ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി വാഗ്ദാനം എന്ന നിലയിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന യുവതാരമാണ് ഗില്ല്. ബാറ്റിംഗ് മികവ് കൊണ്ടും സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ കൊണ്ടും ഇതിനോടകം തന്നെ ക്രിക്കറ്റ് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയും പിടിച്ചുപറ്റിയ താരം ടെസ്റ്റ് ക്രിക്കറ്റിൽ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. റൺവേട്ടയിൽ ഒന്നിനു പുറകെ ഒന്നായി റെക്കോർഡുകൾ പഴങ്കഥയാക്കുന്ന ഗിൽ തന്റെ മികവ് കൊണ്ട് ആരാധകരെയും ക്രിക്കറ്റ് നിരീക്ഷകരെയും ഒരുപോലെ വിസ്മയിപ്പിക്കുകയാണ്. യുവത്വത്തിന്റെ പ്രസരിപ്പും അനുഭവ സമ്പത്തിന്റെ പക്വതയും ഒത്തുചേരുമ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഗിൽ ഒരു വലിയ ശക്തിയായി മാറുമെന്നതിലും സംശയമില്ല. ഓവലിൽ നടക്കുന്ന നിലവിലെ ടെസ്റ്റ് മത്സരത്തിൽ ബാറ്റ് ചെയ്യുന്നതിനിടെയാണ് ഗില്ല് പുതിയൊരു റെക്കോർഡ് കൂടി തന്റെ പേരിൽ കുറിച്ചത്. ഇത് അദ്ദേഹത്തിന്റെ കരിയറിലെ മറ്റൊരു പൊൻതൂവലായി മാറിയിരിക്കുകയാണ്. ഓരോ മത്സരത്തിലും തന്റെ സാങ്കേതിക മികവ് മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഗിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ താനൊരു വിശ്വസ്തനായ ബാറ്റ്സ്മാൻ ആണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുന്നു. വലിയ സമ്മർദ്ദമില്ലാതെ റൺസ് നേടാനും ക്രീസിൽ നിലയുറപ്പിക്കാനും ടീമിന് ആവശ്യമായ ലീഡ് നേടിക്കൊടുക്കാനും ഗില്ലിന് അനായാസം സാധിക്കുന്നുമുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ പ്രതിഭയുടെയും കഠിനാധ്വാനത്തിന്റെയും ഫലമാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു താരത്തിന്റെ മികവളക്കുന്നത് അദ്ദേഹത്തിന്റെ സ്ഥിരതയെയും വലിയ ഇന്നിങ്സുകൾ കളിക്കാനുള്ള കഴിവിനെയും ആശ്രയിച്ചാണ്. ഈ രണ്ട് കാര്യങ്ങളിലും ഗിൽ ഇതിനോടകം തന്നെ തന്റെ കഴിവ് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സമ്മർദ്ദഘട്ടങ്ങളിൽ തളരാതെയും സാഹചര്യങ്ങൾക്കനുസരിച്ച് ബാറ്റ് ചെയ്യാനും അദ്ദേഹത്തിന് സാധിക്കുന്നു. opening batsman എന്ന നിലയിൽ ടീമിന് മികച്ച തുടക്കം നൽകുന്നതിൽ ഗില്ല് നിർണായക പങ്കും വഹിക്കുന്നുണ്ട്. എതിർ ടീമിന്റെ പ്രധാന ബൗളർമാരെ തുടക്കത്തിൽ തന്നെ പ്രതിരോധിക്കാനും റൺസ് കണ്ടെത്താനും ഗില്ലിന്റെ സാന്നിധ്യം ടീമിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. സമീപകാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഗില്ല് കാട്ടുന്ന പ്രകടനം ഇന്ത്യൻ ടീമിന്റെ ഭാവിക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ തുടങ്ങിയ പ്രമുഖ താരങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ടെസ്റ്റ് ബാറ്റിംഗിന്റെ ചുക്കാൻ പിടിക്കാൻ കഴിവുള്ള ഒരു താരമായി ഗില്ല് വളർന്നു വരുമെന്ന് ക്രിക്കറ്റ് നിരീക്ഷകർ പ്രവചിക്കുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശൈലിയും സാങ്കേതിക മികവും ഏതൊരു ബൗളിംഗ് ആക്രമണത്തെയും നേരിടാൻ പര്യാപ്തമാണ്. ഒപ്പം പന്തിനെ നന്നായി വിലയിരുത്താനുള്ള കഴിവും മികച്ച ഷോട്ടുകൾ കളിക്കാനുള്ള വൈദഗ്ധ്യവും ഗില്ലിനെ മറ്റ് യുവതാരങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നു. പരിമിത ഓവർ ക്രിക്കറ്റിലെ വെടിക്കെട്ട് ബാറ്റിംഗിനപ്പുറം ടെസ്റ്റ് ക്രിക്കറ്റിൽ ആവശ്യമായ ക്ഷമയും ഏകാഗ്രതയും ഗില്ലിനുണ്ട്. ഇത് അദ്ദേഹത്തെ ദീർഘകാലം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിലനിർത്താൻ സഹായിക്കും. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ഇന്നിംഗ്സ് കെട്ടിപ്പടുക്കുന്നതിന് ആവശ്യമായ കരുത്തും ഒപ്പം വേഗത്തിൽ റൺസ് നേടാനുള്ള കഴിവും ഗില്ലിനുണ്ട്. ഇത് ഇന്ത്യൻ ടീമിനൊരു വലിയ മുതൽക്കൂട്ടാണ്. എതിർ ടീമിന്റെ ഫീൽഡിംഗ് വിന്യാസങ്ങളെ തകർക്കാൻ കഴിവുള്ള ഷോട്ടുകൾ കളിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ബൗളർമാർക്കൊരു വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഗിൽ തന്റെ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ നിരവധി റെക്കോർഡുകൾ സ്വന്തമാക്കിയിട്ടുമുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ റൺസ് തികയ്ക്കുന്ന ഇന്ത്യൻ താരങ്ങളിൽ ഒരാളായും അദ്ദേഹം മാറിയിട്ടുണ്ട്. ഈ നേട്ടങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെയും ക്രിക്കറ്റിനോടുള്ള അർപ്പണബോധത്തിന്റെയും തെളിവായി തന്നെ കണക്കാക്കാം. മികച്ച പരിശീലനത്തിലൂടെയും സ്വന്തം കഴിവുകളെ നിരന്തരം മെച്ചപ്പെടുത്തിക്കൊണ്ടും ഗിൽ മുന്നോട്ട് പോകുന്നു. ഓരോ വലിയ പ്രകടനത്തിന് പിന്നിലും ഒരുപാട് നിശബ്ദമായ കഠിനാധ്വാനമുണ്ട്. മണിക്കൂറുകളോളം നീളുന്ന പരിശീലനം, വീഡിയോ വിശകലനങ്ങൾ, മാനസികമായ തയ്യാറെടുപ്പുകൾ എന്നിവയെല്ലാം ഒരു കളിക്കാരനെ മികച്ചതാക്കി മാറ്റുന്നു.
ഗില്ലിന്റെ കാര്യത്തിലും ഇത് വ്യത്യസ്തമല്ല. യുവത്വത്തിന്റെ ഊർജവും ഒരു വലിയ ക്രിക്കറ്റർ ആകാനുള്ള ആഗ്രഹവും അദ്ദേഹത്തെ നിരന്തരം പ്രയത്നിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഓരോ പ്രതിസന്ധികളെയും അവസരങ്ങളാക്കി മാറ്റാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും പ്രശംസനീയമാണ്. ഇന്ത്യൻ പിച്ചുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിനൊപ്പം വിദേശ പിച്ചുകളിലെ പേസ് ബൗളിങ്ങിനെയും സാഹചര്യങ്ങളെയും നേരിടാൻ ഗില്ലിന് കഴിയുമെന്നതും വലിയ കാര്യമാണ്. opening batsman എന്ന നിലയിൽ ന്യൂബോളിന്റെ വെല്ലുവിളികളെ അതിജീവിക്കുക എന്നതും നിർണായകമാണ്. സ്വിംഗ് ബൗളിങ്ങിനെയും പേസിനെയും ഗിൽ നന്നായി നേരിടുന്നുണ്ട്. ഇതൊരു മികച്ച ടെസ്റ്റ് ഓപ്പണർക്ക് ആവശ്യമായ ഗുണമാണ്. വിവിധ രാജ്യങ്ങളിലെ വ്യത്യസ്തമായ പിച്ചുകളിലും സാഹചര്യങ്ങളിലും ഗിൽ കാഴ്ചവെക്കുന്ന പ്രകടനം അദ്ദേഹത്തിന്റെ കഴിവുകൾ തെളിയിക്കുന്നു. കാറ്റും ഈർപ്പവും ബൗൺസും സ്വിംഗുമെല്ലാം ബാറ്റ്സ്മാനെ പരീക്ഷിക്കുന്ന വിദേശ പിച്ചുകളിൽ ഗിൽ തന്റെ സാങ്കേതിക മികവും ക്ഷമയും പ്രകടിപ്പിക്കുന്നു. ഇത് ഇന്ത്യൻ ടീമിന് വിദേശ പര്യടനങ്ങളിൽ വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഗിൽ വെറും ഒരു റൺവേട്ടക്കാരൻ മാത്രമല്ല, ടീമിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് കളിക്കാൻ കഴിവുള്ള ഒരു കളിക്കാരൻ കൂടിയാണ്. സ്ലോ പിച്ച് ആണെങ്കിൽ റൺസ് കണ്ടെത്താൻ ക്ഷമ കാണിക്കുകയും വേഗതയുള്ള പിച്ചാണെങ്കിൽ വേഗത്തിൽ റൺസ് നേടാനും അദ്ദേഹത്തിന് സാധിക്കുന്നു. ഇതൊരു ക്ലാസ് ബാറ്റ്സ്മാന്റെ ലക്ഷണമാണ്. അടുത്ത ദശകത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിനെ മുന്നോട്ട് നയിക്കാൻ കഴിവുള്ള ഒരു കൂട്ടം യുവതാരങ്ങളിൽ പ്രമുഖനാണ് ഗില്ല്. നായകൻ എന്ന നിലയിലും ടീമിന്റെ ഒരു പ്രധാന താരം എന്ന നിലയിലും അദ്ദേഹം വളർന്നു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി കഴിവുകൾക്ക് നേർക്ക് ഇതിനോടകം തന്നെ ചില സൂചനകൾ നൽകിയിട്ടുമുണ്ട്. ഭാവിയിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിലും ഒരു പ്രധാന താരമായി ഗില്ല് മാറുമെന്നതിലും സംശയമില്ല. അദ്ദേഹത്തിന്റെ ഈ റൺവേട്ട ഇന്ത്യൻ ക്രിക്കറ്റിന് പുതിയ ചരിത്രം എഴുതും. വരും വർഷങ്ങളിൽ ഗിൽ കൂടുതൽ റെക്കോർഡുകൾ തകർത്ത് മുന്നോട്ട് പോകുമെന്നും ഇന്ത്യൻ ക്രിക്കറ്റിന് അഭിമാനിക്കാനുള്ള നിരവധി നിമിഷങ്ങൾ സമ്മാനിക്കുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നു.